കിത്തു എങ്ങട്ടാ പോണത് വണ്ടിയില്? കിത്തു പോകുക എങ്ങട്ട്? അതാ എന്താ? ഇതാരതാ ജീപ്പ് കിത്തുവോ? മാമേൻ്റെതോ? കിത്തുവിൻ്റെതല്ലേ ജീപ്പ്? കിത്തു എന്ത് വാങ്ങാനാ പോണത്? എന്താ വാങ്ങാൻ പോണത്? അമ്മയ്ക്ക് എന്താ കൊണ്ടുവരിക വരുമ്പോ? ഏ ഓ, അത് പൊന്തിക്ക്, അപ്പം അത് ഓപ്പൺ ആവും. അമ്മ പൊന്തിച്ചേരണോ? ഏ ഇത് മന്തിയാ? എമ്മി. ആ ഓ പുളി. മാമു പുളിയില്ല, ചമ്മന്തി പുളിയുണ്ട്. നീ കേറ് കിത്ത്, കേറ് വണ്ടിയിൽ കേറ്. ടട്ടായി കിട്ടിയോ? മന്തി കിട്ടിയോ? ചമ്മന്തിയോ? എന്താ? ഹായ്. ചമ്മന്തി. കിത്തുവിൻ്റെ അപ്പയുടെ എങ്ങട്ട്? മന്തി വാങ്ങാനോ? വണ്ടിയിൽ പോയോ? കിത്തു വണ്ടിയിൽ പോവുക? റെഡ് വണ്ടിയാണോ അത്? ഇത് റെഡ് അല്ലല്ലോ. ഇതാരാ വാങ്ങി തന്ന കിത്തുവിന്? അമ്മമ്മ വാങ്ങി തന്ന. കുട്ടിച്ചല്ലേ വാങ്ങിയത്?
മമ്മമ്മയാണോ വാങ്ങി തന്നത്? കുട്ടിച്ചേ ആരാ വാങ്ങി തന്ന്? ആ, കുട്ടിച്ച.
പാപ്പം അമ്മ പാപ്പം.
കിത്തു ഓപ്പൺ ചെയ്യൂ. അതോട് വലിച്ചോ മോളിക്ക്. ആ ആ ആ
അമ്മ അമ്മ.
കിട്ടണില്ലേ? അതടച്ചോ? ചെരുപ്പ് എവിടെ കിത്തുവിന്റെ?
പാപ്പം പാപ്പം.
ഓപ്പൺ അല്ല, ക്ലോസ്. ചെരുപ്പ് എന്തിയാ കിത്തുവിന്റെ ചെരുപ്പ്? കിത്തുവിന്റെ റെഡ് ചെരുപ്പ് എവിടെ? കിത്തോ എവിടെ? എവിടെ? ജീപ്പ് റെഡ് അല്ലല്ലോ. കിത്തു ഒരു ബായ് പറഞ്ഞ കൈ കൊണ്ട് കാണിക്കൂ. ബായ്. നാളെ വരാട്ടോ പറ.
പാപ്പം അമ്മ പാപ്പം.
ആ, അമ്മ ഓപ്പൺ ചെയ്യാം. കിത്തു ഹായ് ഗായ്സ് പറ. ഉറക്കെ പറ. ഹായ് ഗായ്സ് പറ. ഗായ്സ് പറ. ഇവിടെ വാ, ഇവിടെ വാ, അപ്പഴാ കാണ. എന്നിട്ട് അമ്മ ഓപ്പൺ ചെയ്ത് തരാം. ഇവിടെ വരൂ. എന്നിട്ട് ജീപ്പിൽ ഇരുന്നിട്ട് പറയോ ഹായ് ഗായ്സ് പറയോ? ആ ഓക്കെ, നമ്മ തുറന്നു തരാം കേട്ടോ. കേറ്. ആ ഇനി പറ ഹായ് ഗായ്സ് പറ. ഹായ് ഗായ്സ് പറ. ഇങ്ങോട്ട് നോക്കി പറ. കാറ്റടിക്കണ്ടോ? ഗൈസ് ടാറ്റാ. നാളെ കാണാട്ടോ പറ. നാളെ വരാട്ടോ പറ. നാളെ വരാട്ടോ പറ. പറയൂ കിത്തോ. കിത്തു ബായ്. ബായ് പറ. ടാറ്റായി കൊണ്ടുവരുമോ? എന്നൊരു ബായ് പറ. നമ്മ ഓഫ് ചെയ്യട്ടെ. ബായ് പറ. ബായ്.